നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വാനോളം പ്രതീക്ഷയും അകമഴിഞ്ഞ സഹായവും നൽകി ഭൂമിയോളം താഴ്ന്ന ഒരു മനുഷ്യൻ യൂസഫലി സാർ, നിങ്ങൾക്ക് 1000 നന്ദി. ഇത് എന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ തന്നെ ഉണ്ടാകും. ബെക്സ് കൃഷ്ണനിലൂടെ നിങ്ങൾ ദൈവത്തിന്റെ രൂപമായി തീർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മലയാളികളെ ഇവരെയും ഞെട്ടലിലാഴ്ത്തിയ ആ വാർത്തയായിരുന്നു ഹെലികോപ്റ്റർ അപകടം. ഇപ്പോഴിതാ ആ വാർത്തയ്ക്ക് പിന്നാലെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് പ്രവാസി വ്യവസായി MA Yusufali. എല്ലാം ദൈവനിശ്ചയമാണെന്നും അവിടുന്ന് നിശ്ചയിക്കാതെ ഒന്നും സംഭവിക്കില്ലെന്നും മുകളിലേക്ക് നോക്കി കൈകളുയർത്തി MA Yusufali പറയുകയായിരുന്നു. ഏപ്രിൽ 11-ന് കൊച്ചി പനങ്ങാടുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിന് ശേഷം ആദ്യമായി ഒരു പ്രമുഖ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നട്ടെല്ലിന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം മുറിവുകൾ ഉണങ്ങിയെന്നും ഇപ്പോൾ എല്ലാം ശരിയായെന്നും നടന്നു കാണിച്ചുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ അദ്ദേഹം പറയുകയായിരുന്നു. അപകടത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അതൊരു ഞായറാഴ്ചയായിരുന്നു. ഒറ്റ ദിവസത്തെ പരിപാടിക്കാണ് കൊച്ചിയിലെത്തിയത്. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ മീറ്റിംഗിന് പോകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടികയിൽ മാതാപിതാക്കളുടെ ഖബറിടത്തിൽ പോയ ശേഷം സുഖമില്ലാതെ കിടക്കുന്ന ബന്ധുവിനെ സന്ദർശിച്ച് മടങ്ങാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ചൊവ്വാഴ്ച പെരുന്നാളായതിനാൽ തിങ്കളാഴ്ച തന്നെ അബുദാബിയിൽ മടങ്ങിയെത്തണം എന്നൊക്കെ വിചാരിച്ചാണ് ഹെലികോപ്റ്റർ യാത്ര തിരഞ്ഞെടുത്തത്. ഭാര്യയും സെക്രട്ടറിയും PA-യും ഒപ്പമുണ്ടായിരുന്നു. കടവന്ത്രയിലെ വീട്ടിൽ നിന്ന് ഹെലികോപ്റ്റർ പറന്നു പൊങ്ങി 5 മിനിറ്റ് ആയി കാണൂ. അപ്പോഴാണത് സംഭവിച്ചത്. വീണ് കഴിഞ്ഞാണ് എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലായത്. ഹെലികോപ്റ്ററിന്റെ ക്യാപ്റ്റൻ പോലും മുൻകൂട്ടിയൊന്നും പറഞ്ഞിരുന്നില്ല. അപകടശേഷം എന്റെ കാൽ ചെളിയിൽ പൂണ്ടുപോയിരുന്നു. അയൽവക്കത്തെ ഒരു സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് ആദ്യം ഓടിയെത്തിയത്. ഞാൻ ആരാണെന്നൊന്നും അറിയില്ല. ആ സഹോദരി ഫോൺ ചെയ്തറിയിച്ചാണ് പോലീസ് എത്തിയതും എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും. ഇവരൊക്കെ നാട്ടിൽ ചെന്ന് നേരിട്ട് കാണണം. ആ സ്ഥലയുടമയെയും നേരിൽ കണ്ട് നന്ദി പറയണം. അത് കടമയാണ്. കേരളം അത്രയും സാഹോദര്യമുള്ള നാടാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഹെലികോപ്റ്റർ പെട്ടെന്ന് താഴേക്ക് പതിച്ചത്. പൈലറ്റ് പോലും ഒന്നും പറഞ്ഞില്ല. ഏതായാലും സംഭവിച്ചതത്രയും ദൈവനിശ്ചയം. ഞാനൊരു വിശ്വാസിയാണ്. എല്ലാ ദിനവും രാവിലെ എല്ലാം ദൈവത്തിൽ അർപ്പിച്ചാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. ഹെലികോപ്റ്റർ വീണ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് വൈദ്യുത ലൈനും മതിലുമുണ്ട്. ഇതിലൊന്നും തട്ടാതെ കൃത്യം ചതുപ്പിൽ തന്നെ ഇറങ്ങി. ഞാനിരുന്ന ഭാഗമാണ് നിലത്ത് കുത്തിയത്. അതുകൊണ്ടാണ് നട്ടെല്ലിന് ക്ഷതമേറ്റത്. സാധാരണ നിലത്താണ് വീണിരുന്നതെങ്കിൽ ഹെലികോപ്റ്റർ പൊട്ടിത്തെറിക്കുമായിരുന്നു. എന്നാൽ ചതുപ്പിൽ പൂണ്ടുപോയതിനാൽ ആഘാതം കുറഞ്ഞു. നമ്മൾ ഒരു ദിവസം ജനിച്ച് ഒരു ദിവസം മരിക്കും. പ്രാർത്ഥിക്കാറുള്ളത് ദൈവവിശ്വാസമായി തന്നെ മരിക്കണം എന്നാണ്. ആ മരണം ദൈവം ഏത് സമയത്ത് തന്നാലും ഏറ്റുവാങ്ങണം. ഒരുപാട് പേരുടെ പ്രാർത്ഥന തുണയായിട്ടുണ്ടാവും. കുടുംബത്തിന്റെ, എന്നെ സ്നേഹിക്കുന്നവരുടെ, അങ്ങനെ എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടായി. ലോകത്തിന് ഒരു ദൈവമേ ഉള്ളൂ. ആര് വിളിച്ചാലും കേൾക്കും. അപകടത്തിന് ശേഷവും മനസ്സിന് വലിയ ആഘാതമൊന്നും സംഭവിച്ചില്ല എന്നതാണ് സത്യം. അപകടശേഷം പോലീസ് ജീപ്പിൽ കയറി ആശുപത്രിയിലേക്ക് പോകാൻ നേരം സഹായിയോട് അന്വേഷിച്ചത് എന്റെ മൊബെക് കൂളിംഗ് ഗ്ലാസ് ആണ്. ഒരു രാജാവിന്റെ മകന്റെ സമ്മാനമാണത്. അപകട സമയത്താണോ കൂളിംഗ് ഗ്ലാസ് എന്നും ചോദിക്കും. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ടവർ തരുന്നതായത് കൊണ്ടാണ് അതേക്കുറിച്ച് ചോദിച്ചത്. എനിക്കങ്ങനെ ഓർമ്മയ്ക്കോ മനസ്സിനോ ഒരു പോറലും പറ്റിയിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. നേരെ ആശുപത്രിയിൽ പോയി. നട്ടെല്ലിന് ക്ഷതമുണ്ടായി എന്ന് സ്കാനിങ്ങിൽ മനസ്സിലായി. ശസ്ത്രക്രിയ വേണമെന്ന് തീരുമാനിച്ചു. മകൻ പ്രത്യേക വിമാനത്തിൽ അപ്പോൾ തന്നെ പുറപ്പെട്ടിരുന്നു. അതിനിടെ അവൻ സ്കാനിംഗ് റിപ്പോർട്ടുകൾ ജർമ്മൻ സർജൻ അയച്ചു കൊടുത്തു. ഓപ്പൺ സർജറി വേണ്ട, കീഹോൾ മതിയെന്ന് തീരുമാനിച്ചു. ഓപ്പൺ സർജറി ആയിരുന്നുവെങ്കിൽ എനിക്കിപ്പോ എണീറ്റ് നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. റോബോട്ടിക് സർജറി മറ്റുമുള്ള സൗകര്യം അബുദാബിയിലെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അതാണ് ഇങ്ങോട്ടെത്തിയത്. അബുദാബി രാജകുടുംബം അയച്ച പ്രത്യേക വിമാനത്തിലെത്തി ശസ്ത്രക്രിയ നടത്തി. ടൈറ്റാനിയം ക്ലിപ്പുകൾ ഘടിപ്പിച്ചു. ഇപ്പോൾ ഫിസിയോതെറാപ്പിയും വ്യായാമവും എല്ലാം കൃത്യമായി നടക്കുന്നു. പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് എന്ന് നിറഞ്ഞ ചിരിയോടെ അദ്ദേഹം പറഞ്ഞു. ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ ആദ്യം സഹപ്രവർത്തകരെ വിളിച്ച് ആത്മവിശ്വാസം പകർന്നു. സഹപ്രവർത്തകരുടെ ആത്മവിശ്വാസമാണ് നമ്മുടെ മൂലധനം. അതോടൊപ്പം തന്നെ അദ്ദേഹം ബെക്സ് കൃഷ്ണന്റെ മോചനത്തിന് പിന്നിലുള്ള കാര്യവും തുറന്നു പറഞ്ഞു. കുറെ വർഷങ്ങളായി ഞാൻ അതിന് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ബെക്സ് കൃഷ്ണന്റെ ബന്ധു സേതുവാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അവരുടെ അമ്മ, മക്കൾ, ബന്ധുക്കൾ ഇവരൊക്കെ പ്രയാസവും സങ്കടവും ഓർത്താണ് ഇടപെട്ടത്. മരിച്ച കുട്ടിയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആദ്യം അനുനയത്തിന് തയ്യാറായില്ല. കുട്ടിയുടെ പിതാവ് ഉൾപ്പെടെയുള്ളവരോട് കുറെ സംസാരിച്ചു ഇടപെട്ടുമാണ് അത് സാധിച്ചത്. കുടുംബക്കാരെ സുഡാനിൽ നിന്ന് അബുദാബിയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തു. അവരുടെ ഉറപ്പിന് കോടതിയിൽ തുക കെട്ടിവെക്കണമായിരുന്നു. അത് ജനുവരി 4-ന് തന്നെ കെട്ടിവെച്ചു. ഇതിൽ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. ഇടപെടാൻ സാഹചര്യം തന്ന ദൈവത്തോട് നന്ദിയുണ്ട്. കുടുംബത്തിന്റെ പ്രാർത്ഥനയിൽ അവർ എന്നെയും ഉൾപ്പെടുത്തിയത് കൊണ്ടാകാം അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.